മുതലാളിമാരുടെ സഹായം കൊണ്ട് മക്കളെ ഡോക്ടറാക്കുന്ന ഓന്ത് രാഷ്ട്രീയക്കാരന്മാർക്ക് നേർ എതിരാണ് നാട്ടികയുടെ ജനകീയനായ M L A C C Mukundan. വാർത്ത വായിക്കുന്നത് ആശാ മനോജ്. യൂസഫ് അലിയുടെ സഹായ വാഗ്ദാനം നിരസിച്ച് നാട്ടിക M L A C C Mukundan. ജപ്തി ഭീഷണിയാണെങ്കിലും സഹായം സ്വീകരിക്കുന്നത് പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ സംശയത്തിന് ഇടയാക്കുമെന്ന് എം എൽ എയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. ശമ്പളമായി ലഭിക്കുന്ന തുകയിൽ ഏറിയ പങ്കും പൊതുപ്രവർത്തനത്തിന് വിനിയോഗിച്ചതാണ് തിരിച്ചടിയായത്. അത്തരമൊരു അവസ്ഥയിലാണ് വീടിന്റെ വായ്പ തിരിച്ചടവിൽ വീഴ്ച സംഭവിച്ചത്. മറ്റുള്ളവർക്ക് മാതൃകയാകേണ്ട ജനപ്രതിനിധി വായ്പ തിരിച്ചടവിൽ വീഴ്ച വരുത്താൻ പാടില്ലായിരുന്നു. വായ്പാ തിരിച്ചടവ് മുടങ്ങിയത് സ്വയം വിമർശനമായി കരുതുന്നു. യൂസഫലി വാഗ്ദാനം ചെയ്ത സഹായം മണ്ഡലത്തിലെ പാവപ്പെട്ടവർക്ക് വിതരണം ചെയ്യുവാൻ തയ്യാറാവണമെന്നാണ് ജനകീയനായ M L A C C മുകുന്ദന്റെ അഭ്യർത്ഥന. K V C news.